ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞായറാഴ്ചത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെയും സൺഡേ എങ്ങനെ പോയേ? അടിച്ചു പൊളിച്ചോ? ഞങ്ങളുടെ സൺഡേ ഇന്ന് വീട്ടിൽ തന്നെ കഴിച്ചു കൂട്ടിയിട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ചായപ്പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് റീലുകളിൽ കൂടെ നമ്മളെ കൊതിപ്പിച്ചുകൊണ്ടിരിക്കണ ഇഫ ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. അത് ട്രൈ ചെയ്യണമെങ്കിൽ കുറച്ചധികം സാധനങ്ങൾ വേണം. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരുടെ വീട്ടിൽ എപ്പോഴൊന്നും അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല അല്ലേ. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് തട്ടിക്കൂട്ടാൻ വേണ്ടി ചിക്കനിൽ നിന്ന് ബ്രസ്റ്റ് പീസ് രണ്ടെണ്ണം എടുത്ത് മുളകൊക്കെ ഒന്ന് തിരുമ്മി ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടോ. മോൻ്റെ ബർത്ത്ഡേ ആയിട്ട് കേക്കും കാര്യങ്ങളൊന്നും കട്ട് ചെയ്തിട്ടുണ്ടായില്ല. ഇത്തവണ ഞാൻ തന്നെ ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. കുറച്ച് ബഡ്ജറ്റിൻ്റെ പ്രശ്നമുണ്ടേ. കല്യാണവും കാര്യങ്ങളും ഒക്കെ വന്നപ്പോൾ പോക്കറ്റ് കീറിയെന്ന് തന്നെ പറയാം. എന്നാൽ പിന്നെ കേക്കിന് പുറത്ത് ഓർഡർ കൊടുക്കണ്ട, ഞാൻ തന്നെ ഒരെണ്ണം അങ്ങ് തട്ടിക്കൂട്ടാന്ന് വെച്ചു. കാര്യം സമയവും കുഞ്ഞാവകളുടെ വാശിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുറച്ചൊരു എക്സ്ട്രാ എഫേർട്ട് ഇതിലേക്ക് ഇടണം എന്നല്ലേ ഉള്ളൂ. എങ്കിലും സാരമില്ല. അപ്പോൾ രാത്രി തന്നെ ഞാൻ കേക്കൊക്കെ ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിട്ടോ. നല്ലതുപോലെ തന്നെ കേക്ക് സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സൺഡേ നല്ല സന്തോഷത്തിലാണ് കേട്ടോ തുടങ്ങിയത്. പിന്നെ അതൊന്ന് കട്ട് ചെയ്തിട്ട് ക്രം കോട്ട് ചെയ്തങ്ങ് ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് വെച്ചു. ഞാൻ ഇക്കാടൊപ്പം ബ്രൂണയിൽ പോയ സമയത്താണ് കേട്ടോ ആദ്യമായിട്ട് കേക്ക് ബേക്ക് ചെയ്യണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കുക്കിങ്ങിൽ ഏറ്റവും ഇഷ്ടമുള്ള പരിപാടിയാണ് കേട്ടോ ഈ കേക്ക് ബേക്ക് ചെയ്യുക എന്ന് പറയുന്നത്. അതിനൊരു കാരണം കൂടെ ഉണ്ട്. ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഈ കേക്കില്ലേ, ഇങ്ങനത്തെ ഐസിങ് ചെയ്ത കേക്ക്, അന്ന് നമുക്കിതൊന്നും അറിയില്ല കേട്ടോ. നമ്മളൊക്കെ ക്രീം കേക്കെന്ന് പറയും. ഈ ക്രീം കേക്ക് ഈ ബേക്കറിയുടെ ചില്ല് അലമാരയിൽ ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഇത്രയും മോഡൽസൊന്നുമില്ല. അന്ന് വലിയ പൂവുകളൊക്കെ വെച്ചിട്ടുള്ള കേക്കുകളാണല്ലോ. അപ്പോൾ അത് കാണുമ്പോൾ എപ്പോഴും വാശി പിടിച്ച് പറയും കേട്ടോ ഉമ്മച്ചിയുടെ അടുത്ത് വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളുടെ വല്യാപ്പായും വല്യമ്മായൊക്കെ ഉള്ള സമയം കേട്ടോ, വാപ്പച്ചിയുടെ വാപ്പായും ഉമ്മായൊക്കെ. അപ്പോൾ അവരുടെ ഒരു കാഴ്ചപ്പാടിൽ അവർ പറയും, അത് നെയ്യാണ്, കഴിക്കാൻ കൊള്ളില്ല, അതങ്ങനെ കഴിക്കാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് വാങ്ങാൻ സമ്മതിക്കില്ല കേട്ടോ. അന്നത്തെ കാലഘട്ടത്തിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാപ്പിച്ചി ഉമ്മച്ചി അല്ലല്ലോ നമ്മുടെ കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കണത്, കൂടുതലും ഗ്രാൻഡ് പേരൻസ് ആയിരിക്കും കേട്ടോ. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെയാണ്. അവർ വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ വേണ്ട കേട്ടോ. ആ ഒരു വേണ്ടാന്ന് പറയണ ഇതിൽ ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾക്കൊക്കെ ചെറുപ്പത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ, ഞങ്ങൾക്കുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്രീം കേക്ക് കഴിക്കാനായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അത് എന്താ പറയുക, നമ്മൾ സ്വന്തമായിട്ട് കേക്ക് ഉണ്ടാക്കി തുടങ്ങിയപ്പോഴാണ് ആ സങ്കടമൊക്കെ ഒരു പരിധി വരെ കുറഞ്ഞു കേട്ടോ. അങ്ങനെ കേക്കൊക്കെ ക്രം കോട്ട് ചെയ്ത് വെച്ച് നമ്മുടെ സാധാരണ റുട്ടീൻ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ മക്കൾസുമായിട്ട് കുറച്ച് നേരം കളിയും ചിരിയൊക്കെ കഴിഞ്ഞ് വൈകിട്ട് ചായപ്പണിക്കായിട്ട് കയറിയിട്ടോ. അപ്പോൾ രാവിലെ 2 പഴം ഒന്നങ്ങ് കറുത്ത് പോയതുകൊണ്ട് തന്നെ അതൊന്നങ്ങ് കുഴച്ച് ബോണ്ടയ്ക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിട്ടോ. അത് പൊരിക്കാനായിട്ട് നിന്നു. ഒപ്പം നല്ലൊരു സ്പെഷ്യൽ കട്ടൻ ചായയും കൂടെ ഇട്ടു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയിട്ടിരിക്കുന്ന ദിവസം ഈ സൺഡേ ആയിരിക്കുമല്ലോ. ഇക്കാക്കും വർക്ക്ഷോപ്പില്ല, മക്കൾസിനും വലിയ കാര്യമായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ മക്കൾസൊക്കെ പുറത്ത് നല്ല കളിയിലാണ് കേട്ടോ. അതിനിടയ്ക്ക് പിന്നെ ഞാൻ വേഗം ബോണ്ടയൊക്കെ തയ്യാറാക്കി ചായയൊക്കെ വെച്ച് അവരവിടെ നിന്ന് വിളിച്ചു വിടുന്ന ചായക്കിരുത്തിയതിൻ്റെ ഒരു ചെറിയ വിയോജിപ്പ് മുഖത്തുണ്ട് കേട്ടോ. കളിയുടെ സമയത്ത് ഭക്ഷണം കഴിക്കാനായിട്ട് നല്ല മടിയാണേ. അങ്ങനെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് റോട്ടിൽ കുറച്ച് ഇലയും കാര്യങ്ങളൊക്കെ കിടക്കണുണ്ടായിട്ടോ. അപ്പോൾ ഇക്ക ഉള്ള സമയത്താണ് കേട്ടോ ഈ പരിപാടിക്കൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ. എന്നാൽ പിന്നെ അതൊന്ന് വേഗം അങ്ങോട്ട് അടിച്ച് തൂത്ത് കളഞ്ഞിട്ട് ബാക്കി അകത്തേക്ക് പണിക്ക് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. കണ്ടോ, ഒപ്പത്തിന് സഹായിക്കാനായിട്ട് കുഞ്ഞാവകളിൽ മോള് കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ അവളെ ഒരു പ്രകാരം ഒന്ന് റോട്ടിക്കൂടെ നടക്കാനൊക്കെ വിട്ട് ആ പണിയൊന്ന് കഴിച്ച് പെട്ടെന്നൊന്ന് മേലൊക്കെ കഴുകി സെറ്റായി വീണ്ടും കേക്കിൻ്റെ പരിപാടിക്കായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ മുമ്പ് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ കേക്കിൻ്റെ കഥ, അത് നമുക്ക് ബാക്കി തുടരാം കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഈ ക്രീം കേക്ക് കഴിക്കണത് എൻ്റെ ഡിഗ്രി കാലയളവിലായിരിക്കും കേട്ടോ. ഞങ്ങൾക്ക് സ്കൂളിൽ ക്രിസ്മസിന് കേക്ക് കിട്ടുക, അത് ഈ പ്ലം കേക്കാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ വാങ്ങിച്ച് തരണത് ഈ പ്ലം കേക്ക് തന്നെയാണ്. അങ്ങനെ ആദ്യമായിട്ട് ക്രീം കേക്ക് കഴിക്കണത് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാട്ടോ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഈ ക്രീം കേക്കിനോടുള്ള ഒരു ഇഷ്ടം അങ്ങോട്ട് കൂടിയിട്ട് ഇപ്പോൾ എത്ര കിട്ടിയാലും കഴിക്കണ രീതിയിലായിട്ടോ. അങ്ങനെ ഞാൻ സ്വന്തമായിട്ട് ബേക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്കിഷ്ടമുള്ള എല്ലാ ഫ്ലേവറും ഞാൻ തന്നെ തയ്യാറാക്കി ഞാൻ തന്നെ കട്ട് ചെയ്ത് കഴിച്ചു എന്നറിയാം. ഇപ്പം അതുകൊണ്ട് തന്നെ കേക്കിനോട് അങ്ങനെ അധിക കൊതികളൊന്നുമില്ല കേട്ടോ. പക്ഷെ എൻ്റെ ഒരു കൊതിയും ഇഷ്ടവും അങ്ങനെ തന്നെ എൻ്റെ 4 മക്കൾക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ക്രീം കേക്ക്. അതുകൊണ്ട് തന്നെ നേരത്തെയൊക്കെ ഞാൻ ഇടയ്ക്ക് വീട്ടിൽ തയ്യാറാക്കി കൊടുക്കുമായിരുന്നു. പിന്നെ ഇപ്പോൾ കുഞ്ഞാവുകൾ വന്നേ പിന്നീട് ഇതൊന്നും അങ്ങനെ തയ്യാറാക്കാൻ സമയം കിട്ടാറില്ലെന്ന് തന്നെ പറയാം. അങ്ങനെ വേഗം എൻ്റെ ഒരു തട്ടിക്കൂട്ട് ഡിസൈനൊക്കെ ഒന്ന് ഒപ്പിച്ച് ഒരു കേക്കൊക്കെ തട്ടിക്കൂട്ടി റെഡിയാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ മക്കൾസ് പുറത്ത് കഴിക്കണ സമയത്ത്, കളിച്ചുകൊണ്ടിരിക്കണ സമയത്താണ് കേട്ടോ ഇതിനൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ആ ക്രീം മൊത്തം അവർ കോരി ഒന്നുകിൽ കഴിക്കും, അല്ലെങ്കിൽ ടേബിളേ കൂടെയും ഭിത്തിയിലൊക്കെ വരച്ച് വെക്കും കേട്ടോ. അപ്പോൾ അവരെ കളിക്കാൻ ഇക്കാടൊപ്പം പുറത്തേക്ക് വിട്ട ഗ്യാപ്പിൽ പെട്ടെന്ന് കേക്കിൻ്റെ പരിപാടിയൊക്കെ കഴിച്ച് ഒന്നങ്ങ് ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചിട്ട് ക്രീമൊക്കെ ബേക്ക് ചെയ്തപ്പോൾ ബീറ്റ് ചെയ്തപ്പോൾ അതിലേക്ക് കുറച്ചങ്ങ് തെറിച്ചിട്ടുണ്ടായിട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നങ്ങ് വേഗം തുടച്ച് അടുക്കളയൊന്നങ്ങ് വൃത്തിയാക്കിയിട്ടിട്ട് ഇന്നിപ്പോൾ ഒരു 3-4-ാമത്തെ അടിച്ചു വാരലായിരിക്കും കേട്ടോ. അകം മൊത്തത്തിൽ മക്കൾസ് വീട്ടിലിരിക്കണ ദിവസം അങ്ങനെയാണ് കേട്ടോ. 2, 3, 4 ചിലപ്പോൾ 5 പോവേ അകമൊക്കെ ഒന്നങ്ങ് അടിച്ചു വാരി ഇടാന്ന് വെച്ചു. അവർ പേപ്പറും കാര്യങ്ങളൊക്കെ ഒന്നങ്ങ് കീറിയിടും. അതുപോലെ തന്നെ തുണികളും ആവശ്യമില്ലാത്ത കളിപ്പാട്ടങ്ങളും ഒക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ അടുക്കളയൊക്കെ ഒന്ന് അങ്ങ് അടിച്ച് സെറ്റാക്കി വെച്ചപ്പോഴത്തേനും ഹാളടിക്കാൻ ഞാൻ ചൂലെടുത്തതിൻ്റെ ഒപ്പം തന്നെ ദേ മോൻ ചൂലുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അവൻ എപ്പോഴും ഈ ചൂലിന് വേണ്ടി വാശി പിടിക്കണോണ്ട് തന്നെ ഒരു കുഞ്ഞു ചൂല് ഞാൻ അവനക്കായിട്ട് എടുത്തു കൊടുത്തേക്കണെയാണ് കേട്ടോ. അപ്പോൾ അത് അത്ര കനമില്ല, അവൻ ഇച്ചിരി നേരമൊക്കെ അത് കൊണ്ട് നടന്ന് അവൻ വാശിയെടുക്കാണ്ട് അതവിടെ ഇട്ടിട്ട് അവൻ്റെ കളിക്ക് പോയിക്കോളൂ കേട്ടോ. അങ്ങനെ ദേ കുറച്ച് നേരം എൻ്റെ ഒപ്പം അടിക്കാനൊക്കെ സഹായിച്ച് ആള് ആളുടെ പാട്ടിന് പോയിന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേനും പുറത്ത് കളിയുടെ ശബ്ദവും ഒച്ചയും ബഹളമൊക്കെ കേട്ടപ്പോൾ അങ്ങടേക്ക് ഇറങ്ങിപ്പോയിട്ടോ. ഇന്നാണെങ്കിൽ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മക്കൾസിന് പുറത്ത് കളിക്കാനൊക്കെ പറ്റിയ ഒരു കാലാവസ്ഥയാണ് കേട്ടോ. ഇന്ന് 2-3 ദിവസമായിട്ട് ഇങ്ങോട്ടേക്ക് വൈകിട്ടാകുമ്പോൾ പതിവില്ലാത്ത മഴ കാരണം കൊണ്ട് തന്നെ മക്കൾസ് ഹൗസ് അറസ്റ്റിലാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഞാൻ പുറത്തേക്ക് അങ്ങനെ ഇറക്കി വിടാറില്ല. മഴ പെയ്ത് കഴിയുമ്പോൾ അത്യാവശ്യം നല്ല കൊതുകും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇവർ മുറ്റത്ത് വെള്ളം കിടക്കണോടത്ത് ഇങ്ങനെ കൈയൊക്കെ ഇട്ട് അടിച്ച് കളിക്കും. മേത്തക്കോടെയൊക്കെ ചെളിയും കാര്യങ്ങളൊക്കെ തെറിപ്പിക്കണോണ്ട് തന്നെ ഞാൻ മഴയുള്ള സമയത്ത് പുറത്തേക്ക് അങ്ങനെ ഇറങ്ങാൻ സമ്മതിക്കാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ദേഷ്യവും വാശിയും ഒക്കെ ആയിരുന്നു എന്ന് പറയാം. ഇന്നിപ്പോൾ എന്തായാലും വെയിലും കാര്യങ്ങളായതുകൊണ്ട് അവർ ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോളിനി വാശിയെടുത്ത് കയറി വരുമ്പോഴേക്കും അടിച്ച് വാരലൊന്നങ്ങ് പൂർത്തിയാക്കാന്ന് വെച്ച് നിന്ന് നിന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചപ്പോഴത്തേനും അവളത് മാനത്ത് കണ്ടു എന്ന് പറഞ്ഞ പോലെ അടിച്ചു വാരി തീരാറായപ്പോഴത്തേനും ആളെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആള് എടുത്തോണ്ടായി ബാക്കി കാര്യങ്ങൾ. ഇത് തന്നെയാണ് കേട്ടോ ഇവിടെ എന്നുള്ള പരിപാടി. പിന്നെ കേക്കും കാര്യങ്ങളൊക്കെ സെറ്റായിക്കൊണ്ട് ഇനിയിപ്പോൾ അവരിച്ചിരി വാശിയെടുത്താലും കുഴപ്പമില്ല, എൻ്റെ മെയിൻ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പിന്നെ അവളെ എടുത്തോണ്ടായി ബാക്കി യുദ്ധക്കളം. എന്നും ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥ. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ അല്ലേ, കുഞ്ഞുമക്കളുള്ളപ്പോൾ നമുക്ക് പണി തീരലുണ്ടാകില്ല, റെസ്റ്റും ഉണ്ടാകില്ല. അങ്ങനെ ദേ ഒരു പ്രകാരം അവളെയും വെച്ചുകൊണ്ട് തന്നെ അടിച്ചു വാരി കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ എന്താ പറയുക, സില്ലി കാര്യങ്ങളായി എന്ന് പറയാം. നിത്യ തൊഴിൽ അഭ്യാസം എന്ന് പറയും കൂട്ട്. ഇപ്പോൾ കൈയുടെ ആവശ്യമില്ല കേട്ടോ, കാലം കൊണ്ട് അടിച്ചു വാരാനും ഞാൻ പഠിച്ചു. ഓരോ കാര്യങ്ങളായിട്ട് അവർ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എങ്ങനെയൊക്കെ ആയാലും സ്വയം പര്യാപ്തത മുഖ്യമാണല്ലോ. അങ്ങനെ ദേ കളിയൊക്കെ കഴിഞ്ഞ് കയറി വന്നപ്പോൾ അവൻ്റെ കേക്കും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്താണ് കേട്ടോ. ആളെന്തായാലും ഹാപ്പി ആയിട്ടുണ്ട്. കയ്യിലുണ്ടായിരുന്ന ഡെക്കറേറ്റീവ് ഐറ്റംസൊക്കെ വെച്ചിട്ട് ഒന്ന് ഒപ്പിച്ച് കൂട്ടിയതാണ്. അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല, പക്ഷെ ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. നന്നായിട്ട് തന്നെ വരും, അവർക്ക് ഇഷ്ടമാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കണ കേക്ക്. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കാത്തതുകൊണ്ട് തന്നെ ആ ക്രീമൊക്കെ തേക്കുമ്പോൾ കുറച്ച് ഇംപെർഫെക്ഷൻസ് ഒക്കെ വരും, കുഴപ്പമില്ല, നമ്മൾ വീട്ടിലുള്ളവരല്ലേ കഴിക്കണുള്ളൂ. അങ്ങനെ പിന്നെ മഗ്‌രിബ് നമസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരുന്നപ്പോഴത്തേനും വീട്ടിൽ നിന്ന് ഉമ്മച്ചിയും ആങ്ങളെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവരെ കണ്ടപ്പോൾ പിന്നെ മക്കൾസ് ഡബിൾ ഹാപ്പി. അവരിതേ നിലത്തേട്ട് ഇറങ്ങി നല്ല കളിയിലാണ് കേട്ടോ. ആങ്ങള വന്നു കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേരും അവൻ്റെ പുറത്താണെന്ന് പറയാം. അങ്ങനെ പിന്നെ ഇക്ക ഓത്തും നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇക്കാടെ സ്ഥിരം കലാപരിപാടിയായിട്ടുള്ള പുകയ്ക്കൽ കർമ്മത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക എന്തായാലും അതിനു വേണ്ടി നിന്നപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ കേട്ടോ. ഇത് നല്ല ഒരു പ്രത്യേക സ്മെല്ലുള്ള ഒരു സംഭവം. ഇതെന്താണെന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. കൊതുകിന് നല്ലതാണ്, അതുപോലെ തന്നെ പെരക്കകമൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ സുബഹിക്ക് എഴുന്നേൽക്കുമ്പോഴും ഇക്ക ഇതൊന്ന് പുകയ്ക്കും, അതുപോലെ മഗ്‌രിബിൻ്റെ സമയത്തും പുകച്ച് വെക്കും കേട്ടോ. അതൊരു പ്രത്യേക നമുക്കൊരു നല്ലൊരു പോസിറ്റീവാണ് കേട്ടോ ആ ഒരു സ്മെല്ല് അകമൊക്കെ അങ്ങ് നിറഞ്ഞു കഴിയുമ്പോൾ. അത് കഴിഞ്ഞ് മോൾക്ക് എവിടെ നിന്നോ ഒരു ഫ്രൂട്ടി കുപ്പി കിട്ടി, അതും കൊണ്ടുള്ള പത്രാസ് കാണിക്കലാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ പിന്നെ രണ്ടുപേരും മാമിച്ചിരൊപ്പം കയറി കൂടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെയാണ് കേട്ടോ ഇവിടുത്തെ സ്ഥിരമായിട്ടുള്ള കലാപരിപാടി. ഇതാണ് ഇപ്പോഴത്തെ അംഗം. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ട്വിൻസ് ആകുമ്പോൾ ഇവർ തമ്മിൽ വഴക്കിടില്ല എന്നാട്ടോ. പക്ഷെ എവിടെ, ഇവരാണ് ഏറ്റവും കൂടുതൽ വഴക്കിടണത്. നിസ്സാര കാര്യത്തിന് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു പറയും തമ്മിത്തല്ലുമാണ് കേട്ടോ. അങ്ങനെ ദേ ഫ്രൂട്ടി കുപ്പി മോളുടെ കയ്യിൽ നിന്ന് മോൻ തട്ടിയെടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ടതേ തല്ലായി, നുള്ളിപ്പറിയായി, കരച്ചിലായി, ബഹളായി. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ അംഗം. അങ്ങനെ പിന്നെ ആ കരച്ചിലും ബഹളമൊക്കെ ഒന്നങ്ങ് അവസാനിപ്പിച്ച് ആങ്ങളയുടെ ഉമ്മച്ചിയുടെയും കയ്യിൽ അവരെ നോക്കാനേൽപ്പിച്ചിട്ട് അത്താഴത്തിൻ്റെ പരിപാടിക്കായിട്ട് നിന്നു എന്ന് പറയാം കേട്ടോ. അപ്പം രാവിലെ ഞാൻ ചിക്കനൊക്കെ ഒന്നങ്ങ് തിരുമ്മി സെറ്റാക്കി വെച്ചിട്ടുണ്ടായല്ലോ. അതിത്രയും നേരം ഫ്രിഡ്ജിലിരുന്ന് മസാലയൊക്കെ പിടിച്ച് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റീൽസിൽ കാണുന്ന ഇഫ ചിക്കൻ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അതിനാവശ്യത്തിനുള്ള ഒരു സാധനങ്ങളും തന്നെ വീട്ടിലില്ല. അപ്പോൾ എൻ്റേതായ രീതിയിൽ എന്നാൽ ടേസ്റ്റ് ഒട്ടും മോശം വരാത്ത രീതിയിൽ തന്നെ ഞാനത് തയ്യാറാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ബട്ടർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ നെയ്യും ഓയിലും കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് വെക്കണത്. അപ്പോൾ ഇക്കായും കൂടെ കൂടി കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞ് നിന്ന് കുക്ക് ചെയ്യുമ്പോൾ സമയം പോണത് അറിയില്ല അല്ലേ. നമ്മൾ സ്ഥിരമായിട്ട് ഈ കിച്ചണിൽ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുവാണല്ലോ. ഇടയ്ക്കൊക്കെ ബോറടിക്കും. ഇതുപോലെ കൂടെ വന്ന് നിന്ന് ഒന്ന് ഹെൽപ്പ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എന്തേലൊക്കെ നാട്ടുവർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴോ നമുക്ക് ആ ബോറടിയിൽ നിന്നൊരു പരിധി വരെ ഒരു രക്ഷയാണ് കേട്ടോ. എന്നൊന്നും ഇല്ലെങ്കിലും ഞായറാഴ്ച ദിവസങ്ങളിൽ വീട്ടിൽ ഇരിക്കണ സമയത്ത് ഇതൊക്കെ ആവാല്ലേ. നമുക്കിടെ സന്തോഷവും ഇടയ്ക്കൊക്കെ ഒന്ന് പരിഗണിക്കാം. ഇക്ക ഇടയ്ക്കൊക്കെ ഇതുപോലെ കിച്ചണിലേക്കൊക്കെ വരാറും സംസാരിച്ചുകൊണ്ട് നിൽക്കാറും പറ്റും പോലെയൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. അതിനൊന്നും മടിയുള്ള കൂട്ടത്തിലല്ലേ, എല്ലാ സഹായത്തിനും ഒപ്പത്തിനൊപ്പം നിൽക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഇനി അതിലേക്കുള്ള ഒരു ക്രീം തയ്യാറാക്കണം. അപ്പോൾ എൻ്റെ ഓൺ സാധനങ്ങളാണ് കേട്ടോ ഞാനിതിലിടണത്. ശരിക്കും ചീസും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ഒരു പാക്കറ്റ് പാലുണ്ടായിരുന്നേ, അത് വിനാഗിരി ഒഴിച്ചൊന്ന് പിരിച്ച് അതൊന്ന് അരിച്ചെടുത്തിട്ട് ആ അരിച്ച ചീസൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ എടുക്കൂലേ, ആ ഒരു സംഭവമാണ് കേട്ടോ ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. ഒപ്പം ഒരു 5-6 വെളുത്തുള്ളി, ഒറിഗാനോ, 2 മുട്ടയുടെ വെള്ള, കുറച്ച് വെള്ളം, ഉപ്പ്, വിനാഗിരി, ഇത്രയൊന്ന് മിക്സിയിൽ നല്ലതുപോലെ ഒന്ന് അങ്ങ് അടിച്ചെടുത്തിട്ട് പൊരിച്ച് വച്ചേക്കുന്ന ചിക്കനിലേക്ക് ഇതും കൂടെ ചേർത്ത് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഒരു 2-3 സെക്കൻഡ് ഒന്ന് മൂടി വെച്ചൊന്നങ്ങ് വേവിച്ചെടുക്കുമ്പോഴത്തേനും നമ്മുടെ ഇഫ ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ചീസും ഫ്രഷ് ക്രീമും ഒന്നും ചേർത്തില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് തന്നെ നമുക്കിതുപോലെ ചെറിയ പരീക്ഷണങ്ങളൊക്കെ നടത്താം. മക്കൾസ് ഇങ്ങനെ റീൽസൊക്കെ കാണുമ്പോൾ ചില ഫുഡ് അവർക്ക് ഭയങ്കര ആകർഷണം തോന്നണത് നമ്മളോടിങ്ങനെ ഉണ്ടാക്കാനായിട്ട് വാശി പിടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ മോൻ ആദ്യമേ കയറി ടേസ്റ്റ് നോക്കിയിട്ടുണ്ട്, എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർക്ക് സ്പൂണും കൊണ്ട് അത് വാരി കളിക്കാൻ കൊടുക്കാത്തതിനാണ് കേട്ടോ ഈ കരച്ചിലും പിഴിച്ചിലൊക്കെ. അങ്ങനെ പിന്നെ എല്ലാവരും കൂടെ കൂടി അങ്ങ് കഴിച്ച് സംഭവം തീർന്നതറിഞ്ഞില്ല കേട്ടോ. കുബൂസോ ചപ്പാത്തിയോ എന്തെങ്കിലും കൂടെ റെഡിയാക്കണമെന്ന് ഞാൻ വിചാരിച്ചതായിരുന്നേ. പിന്നെ ഉച്ചയ്ക്ക് വെച്ച തേങ്ങാച്ചോറ് കുറച്ചുണ്ടായി, അപ്പോൾ അത് മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ സ്പെഷ്യലായിട്ട് വേറൊന്നും തയ്യാറാക്കാൻ നിന്നില്ല. തയ്യാറാക്കാനായിട്ടുള്ള സമയം കിട്ടിയില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചിരുന്നപ്പോഴത്തേനും വാപ്പിച്ചിയുടെ വണ്ടി കേടായി. അപ്പോൾ അങ്ങോട്ടേക്കൊന്ന് ചെല്ലാൻ പറഞ്ഞ് ഇക്കായും ആങ്ങളെ അങ്ങോട്ട് പോയിട്ടോ. പിന്നെ ദേ വണ്ടിയൊക്കെ ശരിയാക്കി വാപ്പിച്ചിയും അവരും ഒക്കെ വന്നിട്ടുണ്ട്. വാപ്പിച്ചി വന്നപ്പോൾ കുഞ്ഞാവകൾ രണ്ടും ദേ വാപ്പിച്ചിയുടെ തോളെ കയറി കൂടിയിട്ടുണ്ട്. അപ്പോൾ മക്കൾസിനുള്ള എന്തോ പൊതിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വാപ്പിച്ചി എത്തിയിട്ടുള്ളത്. അല്ലെങ്കിലും വാപ്പിച്ചി കച്ചവടം കഴിഞ്ഞ് തിരിച്ചു വന്ന വഴി മക്കളുടെ അടുത്ത് കയറാണ്ട് പോകാറില്ല കേട്ടോ. മക്കളുടെ അടുത്ത് കയറി മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുത്ത് ഇച്ചിരി നേരം അവരുടെ കൂടെയൊക്കെ ഒന്ന് കളിച്ച് അവരെയൊക്കെ സന്തോഷിപ്പിച്ചിട്ടാണേ വാപ്പിച്ചി വീട്ടിലോട്ട് പോകാറുള്ളൂ. വാപ്പിച്ചിനെ കണ്ടാൽ പിന്നെ മക്കൾക്ക് ഞങ്ങളാരും വേണ്ട കേട്ടോ. പിന്നെ ദേ അവർ രണ്ടും വാപ്പിച്ചിയുടെ അടുത്ത് കയറി കൂടിയിട്ടുണ്ട്. വാപ്പിച്ചിയോടെ വന്നപ്പോൾ പിന്നെ മോനക്ക് കേക്ക് മുറിക്കാനുള്ള ഇൻട്രസ്റ്റ് ഒന്നോടെ കൂടി. അപ്പോൾ പിന്നെ ഇനി വൈകിക്കേണ്ട, അവർക്ക് വീട്ടിലും പോകാനുള്ളതാലോ എന്നോർത്ത് പിന്നെ പെട്ടെന്ന് തന്നെ എല്ലാവരും കൂടെ കൂടി കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ച് സന്തോഷമായിട്ട് അവർ വീട്ടിലോട്ട് പോയിട്ടോ. ഈ സൺഡേ ഇങ്ങനെയൊക്കെ അത്യാവശ്യ തിരക്കില്ലെങ്കിലും നമുക്ക് പണിക്ക് കുറവൊന്നും ഇല്ലാത്ത രീതിയിൽ ബിസി ആയിട്ട് തന്നെ പോയിട്ടോ. എങ്കിലും മക്കൾസ് നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അവർക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം തന്നെ തയ്യാറാക്കി കൊടുക്കാൻ ഇന്ന് എന്നെയും കൊണ്ട് പറ്റി. ഞാൻ കുറച്ചധികം എഫേർട്ട് ഇട്ടെങ്കിലും കുഴപ്പമില്ല, മക്കളുടെ സന്തോഷമാണ് കേട്ടോ എനിക്കൊന്നോടെ പ്രധാനം. അപ്പോൾ ഇതൊക്കെ തന്നെ ഞങ്ങളുടെ വിശേഷങ്ങൾ. ഈ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണം കേട്ടോ. അഭിപ്രായങ്ങൾ കമൻ്റായിട്ടും കൂടെ അറിയിച്ചേക്കണേ. അപ്പോൾ നമ്മുടെ ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഒന്നങ്ങ് ക്ഷമിച്ച് വിട്ടേക്കണം കേട്ടോ. ഒരുപാട് പ്രതിസന്ധികൾക്കിടയിലാണ് ഞാൻ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ ഒന്നങ്ങ് ഒപ്പിച്ചെടുക്കണത്. വീഡിയോ എടുത്തു തരാനൊന്നും ആരുമില്ലെന്ന് തന്നെ പറയാം. എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്ത് ഒപ്പിക്കണേ. അതുകൊണ്ട് അതിൻ്റേതായ പോരായ്മകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. എങ്കിലും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണും വരേക്കും. Bye friends.